ടോൾ പ്ലാസകളെ പറ്റിയും ഫാസ്ടാഗിനെ പറ്റിയുള്ള ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റിനെ കുറിച്ചാണ് ഈ വീഡിയോ. മൂവായിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആനുവൽ ടോൾ പാസ് എടുക്കാൻ പറ്റും. നിങ്ങൾക്ക് unlimited access to expressways and highways ലഭിക്കുകയും ചെയ്യും ഒരു വർഷത്തേക്ക്. ഇനി മുപ്പതിനായിരം രൂപയുടെ ലൈഫ് ടൈം ടോൾ ആക്സസ് കിട്ടുന്ന ഒരു പാസും വന്നിട്ടുണ്ട്. ഇത് വെച്ച് നിങ്ങൾക്ക് പതിനഞ്ച് വർഷത്തേക്ക് അൺലിമിറ്റഡ് ആക്സസ് ആണ് ഇവർ വാഗ്ദാനം ചെയ്യുന്നത്. ഈ രണ്ട് സ്കീമുകളാണ് പുതിയതായിട്ട് വന്നിരിക്കുന്നത്. സാധാരണ നമ്മൾ നമ്മൾ ഫാസ്ടാഗിൽ ഇൻസഫിഷ്യൻറ്റ് ബാലൻസ് ആണ് എന്നുണ്ടെങ്കിൽ ടോൾ പ്ലാസേന്റെ തൊട്ട് മുന്നേയൊക്കെ ചെന്നിട്ട് റീചാർജ് ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ അത് പലപ്പോഴും വലിയ ബ്ലോക്കും കാര്യങ്ങളും സൃഷ്ടിക്കലുണ്ട്. എന്തായാലും അതിനൊരു ആ, തീരുമാനം ഉണ്ടായിരിക്കുകയാണ്. നിങ്ങൾക്ക് ഫാസ്ടാഗ് റീചാർജ് ചെയ്യണം, ഇൻസഫിഷ്യൻറ്റ് ബാലൻസ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നെക്സ്റ്റ് ടോൾ പ്ലാസ എത്തുന്നതിന്റെ ഏകദേശം അറുപത് മിനിറ്റ് മുൻപേ എങ്കിലും ഫാസ്ടാഗിൽ സഫീഷ്യൻറ്റ് ബാലൻസ് കീപ്പ് ചെയ്തിരിക്കണം. അല്ലാത്ത പക്ഷം നിങ്ങളുടെ വാഹനത്തിന്റെ ഫാസ്ടാഗ് ബ്ലാക്ക് ലിസ്റ്റഡ് ആവുകയും ചെയ്യും. കൂടാതെ നിങ്ങളുടെ കെ വൈ സി ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം കൃത്യമായി അപ്ഡേറ്റ് ചെയ്യാത്ത പക്ഷം, ഇൻസഫിഷ്യൻറ്റ് ബാലൻസ് കീപ്പ് ചെയ്യുന്ന പക്ഷം നിങ്ങളുടെ ഫാസ്ടാഗ് ബ്ലാക്ക് ലിസ്റ്റഡ് ആവും. സോ ഇതറിയാത്ത നിങ്ങളുടെ ഫ്രണ്ട്സിന് തീർച്ചയായിട്ടും ഇത് അയച്ചു കൊടുക്കുക. കാരണം പലരും നമ്മൾ പലരും ടോൾ പ്ലാസേനെ മൂട്ടി ചെന്നിട്ടായിരിക്കും ഈ സാധനത്തിൽ റീചാർജ് ചെയ്യാൻ നിൽക്കൽ. ഇനി ആ പരിപാടി നടക്കത്തില്ല.